ഇന്ത്യയുടെ തെക്കുപടിഞ്ഞാറൻ തീരത്ത് കേരളത്തിന് പടിഞ്ഞാറ് മാലദ്വീപുകൾക്ക് വടക്കായി അറബിക്കടലിലാണ് lakshadweep സ്ഥിതി ചെയ്യുന്നത്. ജനവാസമുള്ളതും അല്ലാത്തതുമായ അനേകം മനോഹരങ്ങളായ പവിഴപ്പുറ്റ് ദ്വീപുകളുടെ സമൂഹമാണ്. മുപ്പത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ പ്രദേശം ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതാണ്. ഔദ്യോഗികമായി ലക്ഷദ്വീപിൽ പന്ത്രണ്ട് പവിഴപ്പുറ്റുകളും മൂന്ന് ശൈലസേതുക്കളും അഞ്ച് തീരങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. ഇതെല്ലാം കൂടി ആകെ മുപ്പത്തിയാറ് ദ്വീപുകളും തുരുത്തുകളുമുണ്ട്. ശൈലസേതുക്കളും പവിഴപ്പുറ്റുകൾ തന്നെയാണെങ്കിലും ചെറിയ ഭാഗം മാത്രം ജലനിരപ്പിന് വെളിയിൽ ആയവയാണ്. തീരങ്ങൾ വെള്ളത്തിനടിയിലുള്ള പവിഴപ്പുറ്റുകളാണ്. ഇവിടെ മണിമാളികകളില്ല. പരിഷ്കൃത സമൂഹത്തിൻ്റെതായ ഒരു ജാടയോ മറ്റും lakshadweep സമൂഹത്തിലില്ല. അറബിക്കടലിൻ്റെ താരാട്ട് കേട്ടുറങ്ങുകയും ഉണരുകയും ചെയ്യുന്നവർ എന്നാണ് ഇവിടുത്തെ ആളുകളെ അറിയപ്പെടുന്നത്. എന്നാൽ ഇന്ന് ഇവിടുത്തെ ജനങ്ങൾ ഭയാശങ്കയിലാണ്. ദ്വീപിൽ അശാന്തി പടർന്നിരിക്കുന്നു. ഭരണകൂടം അടിച്ചേൽപ്പിച്ചിരിക്കുന്ന വൻകിട ടൂറിസത്തിന് വേണ്ടി ജനങ്ങൾ വേട്ടയാടപ്പെടുന്നു. കൽപ്പേനി, കവരത്തി, മിനിക്കോയ്, അഗത്തി, ആന്ത്രോത്തി എന്നീ അഞ്ചു ജനവാസ ദ്വീപുകളിൽ ടൂറിസത്തിന്റെ പേരിൽ സർവേ നടപടികൾ നടക്കുകയാണ്. തങ്ങളുടെ കിടക്കാടം നഷ്ടപ്പെടുമെന്ന ആശങ്കയിലാണവർ. സർവേ തുടരുമ്പോൾ ജനങ്ങൾ അഭയം കണ്ടെത്തേണ്ടത് എവിടെയാണെന്ന് ചോദ്യം ചിഹ്നമായി അവശേഷിക്കുന്നു. ലക്ഷദ്വീപിലെ ടൂറിസം മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ലക്ഷദ്വീപിലെ ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതെയാണ് മർക്കടമുഷ്ടി ഉപയോഗിച്ചാണ് കേന്ദ്ര സർക്കാർ ഇതുമായി മുന്നോട്ട് പോകുന്നത്. ഭരണകൂട ജനങ്ങളുടെ മേൽ കുതിര കയറുന്ന നിലപാടാണ് എടുക്കുന്നതെന്ന ആരോപണം ശക്തമാണ്. പോലീസും റവന്യൂ അധികൃതരും ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണെന്ന് നാട്ടുകാർ. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ജനങ്ങളെ ആക്രമിക്കുകയും വിധമാണ് ദ്വീപ് ഭരണകൂടം മുന്നോട്ട് പോയത്. നാല് പതിറ്റാണ്ടുകളിലേറെ സ്വന്തം ഭൂമിയായി അനുഭവിച്ചും വീട് വെച്ചും കൃഷി ചെയ്തും പോന്ന തങ്ങളുടെ സ്ഥലത്ത് യാതൊരു നോട്ടീസുമില്ലാതെയാണ് സർവേ നടത്തി കുത്തകൾക്ക് വിരാജിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്തിരിക്കുന്നത്. കേന്ദ്ര ഭരണകൂടമാണിത്. പോലീസും റവന്യൂ അധികൃതരും ജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. തീരദേശ നിയന്ത്രണ മേഖലയിലെ ചില വ്യവസ്ഥകളിൽ ഇളവ് വരുത്തി കേന്ദ്ര സർക്കാർ നീതി ആയോഗിന്റെ പിന്തുണയോടെ കാര്യങ്ങൾ നീക്കിക്കഴിഞ്ഞു. ഹോസ്പിറ്റാലിറ്റി കമ്പനികൾ സർവേയുമായി മുന്നോട്ട് പോയി. കൽപ്പേനി ദ്വീപിൽ ഇത് കാരണം സംഘർഷം വരെ ഉണ്ടായി. എണ്ണൂറ്റി എൺപത്തിനാല് കരാർ പ്രകാരം ഭൂമിയുടെ ഉടമസ്ഥാവകാശം തങ്ങൾക്കാണെന്നും നാൽപ്പത് വർഷത്തിലേറെയായി തങ്ങൾ ഈ ഭൂമി ഉപയോഗിക്കുന്നുണ്ടെന്നും lakshadweep നിവാസികൾ അവകാശപ്പെടുന്നു. അതേസമയം ഭൂമി സർക്കാരിൻ്റെതാണെന്ന അവകാശവാദത്തിലാണ് ദ്വീപ് അധികൃതർ. ടൂറിസം ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾക്കായി ഭൂമിയിൽ സർവേ നടത്തുന്നത് താജ് ഹോട്ടലുകളുടെ ഉടമസ്ഥരായ Indian hotels company limited beach റിസോർട്ടുകൾക്ക് നിർമ്മിക്കാൻ ലക്ഷദ്വീപിൽ എത്തിയിട്ടുണ്ട്. കമ്പനി ഇതിനോടകം തന്നെ ലക്ഷദ്വീപിൽ സർവേ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ദ്വീപ് നിവാസികൾ തങ്ങളുടെ വാസഭൂമി സർവേ ചെയ്യുന്നതിനിടെ സമർപ്പിച്ച തടസ്സ ഹർജിയിൽ നിരവധി കുടുംബങ്ങൾക്ക് സ്റ്റേ നൽകുകയുണ്ടായി. കൽപ്പേനിയിലെ എല്ലാ കുടുംബങ്ങൾക്കും സ്റ്റേ ലഭിക്കുമെന്ന് അറിഞ്ഞിട്ടും നൂറ്റി അറുപത്തി മൂന്ന് പാസ്സാക്കി ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ചുറ്റളവിൽ തദ്ദേശ നിവാസികളെ മാറ്റി നിർത്തി സർവേ നടത്തുകയായിരുന്നു ഭരണകൂടം.
കോടതി ഉത്തരവ് വരുന്നു എന്നറിയിച്ചിട്ടും എത്രയും വേഗം സർവേ നടപടി തുടരുന്ന സാഹചര്യമാണ് കൽപ്പേനി ദ്വീപിൽ നടന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രയും കാലം കൈവശം വെച്ച് പോരുകയും താമസിച്ച് കൃഷി ചെയ്തു പോന്ന ഭൂമി ഒരു നോട്ടീസുമില്ലാതെ പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിനെതിരെ പ്രതിഷേധവും സമരവുമായി കൽപ്പേനി, കവരത്തി, മിനിക്കോയ്, അഗത്തി, ആന്ത്രോത്ത് എന്നീ അഞ്ചു ദ്വീപുകളിലെ ജനത രംഗത്ത് വന്നു. ദ്വീപിലെ അൻപത് ശതമാനത്തിലേറെ ഭൂമി ടൂറിസം എന്ന പേരിൽ കുത്തകൾക്ക് കൈമാറാനുള്ള നിലപാടാണ് കേന്ദ്ര ഭരണകൂടം എടുത്തിരിക്കുകയാണ്. ചട്ടപ്രകാരമല്ലാത്ത സർവേയാണ് അധികൃതർ നടത്തുന്നതെന്നും നോട്ടീസ് നൽകി അവധി കഴിയും മുമ്പ് ധൃതി പിടിച്ച് സർവേ നടത്തുന്നതിന്റെ പിന്നിലെ അജണ്ട എന്താണെന്നും ദ്വീപ് ജനത ചോദിക്കുന്നു. കലക്ടറുടെ ഓർഡിനൻസിനെതിരെ ഹൈക്കോടതി ഫയൽ സ്വീകരിക്കാനുള്ള ഇടവേള പോലും ഭരണകൂടം നൽകിയില്ല. ഇവിടുത്തെ എല്ലാ വീടുകൾക്കും അവരവരുടെ സ്ഥലത്തിനും ഉടമകളുടെ പേരിൽ റവന്യൂ വകുപ്പ് തന്നെ നേരത്തെ ഉടമസ്ഥാവകാശവും ആധാരവും രജിസ്റ്റർ ചെയ്ത് നൽകുകയുണ്ടായിരുന്നു. എന്നിട്ടും നോട്ടീസോ മാന്യമായ നടപടിക്രമങ്ങളോ സ്വീകരിക്കാതെ ജനങ്ങളെ ഭയപ്പെടുത്തി സ്ഥലം സർവേ ചെയ്യുന്ന നിലപാടാണ് ഭരണകൂടം സ്വീകരിച്ചത്. ജനാധിപത്യ വിരുദ്ധമായ നിയമങ്ങൾ അടിച്ചേൽപ്പിച്ച് തങ്ങളെ കണ്ണീര് കുടിപ്പിക്കുകയാണെന്ന് അധികൃതർ ചെയ്യുന്നതെന്ന് ദ്വീപ് നിവാസികൾ അഭിപ്രായപ്പെടുന്നു.